ഇതര മതസ്ഥരുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ അടുത്ത ദിവസം കേരളം സ്തംഭിക്കുമായിരുന്നു. ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ടാണോ ഹിന്ദു വിശ്വാസികളുടെ ആരാധനാലയങ്ങളുടെ മുകളിൽ ഈ തരത്തിലുള്ള അതിക്രമം നടത്താൻ പിണറായി സർക്കാർ മുതിരുന്നത്?
ഒരു ചർച്ചിലോ അതേപോലെ തന്നെ മോസ്കിലോ പോയി അവിടുത്തെ മുക്രിയെയോ അച്ഛനെയോ അറസ്റ്റ് ചെയ്യാൻ സാധ്യമാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഇവിടെ നടന്നിരിക്കുന്നത് ക്ഷേത്രത്തിന്റെ അകത്ത് കയറി പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന പൂജാരിയെ ഒരു പ്രകോപനവുമില്ലാതെ മുന്നറിയിപ്പില്ലാതെ അവിടെ നിന്നും നിർബന്ധിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമാണ്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിന് മുന്നിലാണ്. കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ നടക്കുന്ന ഒരു വിചിത്രമായ സംഭവം റിപ്പോർട്ട് ചെയ്യാനാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ 26-ാം തീയതി ഇവിടുത്തെ പൂജാരിയെ ഒരു കേസുമായി ബന്ധപ്പെട്ട് നട തുറന്ന ഉടനെ വന്ന് വിലങ്ങ് വെച്ചിട്ട് പോവുകയായിരുന്നു. ഇന്ത്യയിൽ നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടുണ്ടായിരിക്കില്ല, ഒരു ആരാധനാലയത്തിൽ അവരുടെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ വന്ന് ഒരു പൂജാരിയെ അല്ലെങ്കിൽ ഒരു പ്രീസ്റ്റിനെ അല്ലെങ്കിൽ ഒരു പള്ളിയിലെ അച്ഛനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ കീഴിൽ ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രതിഷേധത്തിലേക്ക് നമുക്കൊന്ന് ചെല്ലാം.
അന്ന് നടന്നത് പോറ്റി 5:30-ക്ക് നട തുറന്നു. നട തുറന്നതിന് ശേഷം അകത്തുള്ള പൂജാ നടപടിക്ക് വേണ്ടി ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷമാണ് പൂന്തുറ സിയുടെ നേതൃത്വത്തിലുള്ള സംഘം വന്നു. SIയും യൂണിഫോമായിട്ട പോലീസുകാരെല്ലാം കൂടി അകത്ത് കയറി പോറ്റിയെ പിടിച്ചിറക്കി. ഇറക്കിയതിന് ശേഷം അരുൺ പോറ്റിയാണെന്ന് ചോദിച്ചതിന് ശേഷം വണ്ടി കയറാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു 5:45-നാണ് കൊണ്ടുപോകണം.
ഏകദേശം എത്ര സമയത്ത്? 5:45.
ആ സമയം കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നട അടച്ച് ദീപാറിനോട് നട അടച്ചതിന് ശേഷം വരാം, അല്ലാതെ കൊലിപ്പുഴ തന്നെ വേണം. പിന്നെ ഇവിടെ ശംഖുമുഖം ഫോർട്ട് ACP വിളിച്ചിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ 10:30-ക്ക് എത്തണമെന്നും പറഞ്ഞു. അപ്പൊ ആ വിളിച്ചിട്ടുണ്ട്, അവിടെ എത്തിക്കോളാന്ന് പറഞ്ഞു. അല്ല, ഇപ്പോഴേ ഈ വണ്ടി കയറണം എന്ന് പറഞ്ഞാണ് ജീപ്പി കയറ്റിയതും ജീപ്പി വെച്ച് തന്നെ വിലങ്ങിട്ട് അത് കൊണ്ടുപോയത്. പിന്നെ അതിനുശേഷം മെഡിക്കൽ എടുത്ത് സെല്ലിലിട്ടിരുന്നു.
കീശാന്തി ഉണ്ടായിരുന്നു.
ഇവിടെ കീഴ്ശാന്തിയില്ല, മേൽശാന്തി മാത്രമേ ഉള്ളൂ. ഒരാൾ പോവുകയായിരുന്നു.
അപ്പൊ നട തുറന്നിട്ടിട്ട് അങ്ങ് പോവുകയായിരുന്നു.
പിന്നെ ഞങ്ങളെ പ്രതിഷേധം അറിയിച്ചതിന് ശേഷം മേലുദ്യോഗസ്ഥർ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്ത് 8:30-ക്ക് കൊണ്ട് ഇവിടെ ഒരു പ്രൈവറ്റ് വാഹനത്തിൽ കൊണ്ട് ഇറക്കി. ASI ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ASI എടുത്ത് സംസാരിച്ചു. പൂജ മുടങ്ങിയതിന് ആരും ഉത്തരം പറയാം, അയാൾ കേസിൽ പ്രതിയായിരിക്കാം. നിങ്ങൾ ദൃഷ്ടിയിൽ പ്രതിയായിരിക്കാം. പ്രതിയായിരുന്നാൽ പോലും ട്രസ്റ്റ് ഭാരവാഹികളുണ്ടല്ലോ, ആരെങ്കിലും ഒരാളെ വിളിച്ചോണ്ടല്ലേ കൊണ്ട്.
നിങ്ങൾ ആരെങ്കിലും അറിയിച്ചായിരുന്നു?
ഒരാളിനെ അറിയിച്ചിട്ടില്ല. അതാണ് പൂജ മുടങ്ങി കമ്മിറ്റിക്കാരെ അറിയിക്കാതെയാണ് പോറ്റിയ അമ്പലത്തിൽ നിന്ന് കൊണ്ടുപോയത്. അതിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എടുത്തില്ലെങ്കിൽ അത് ഹിന്ദു സംഘടന ഒന്നിച്ചു നിന്ന് ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടാവും.
ഒന്ന്, ഒരു ക്ഷേത്രത്തിൽ കയറി പൂജാരി പൂജ നടത്തുന്നതിനിടയിൽ പൂജാരിക്കെതിരായിട്ട് ഒരു കേസുണ്ടെന്നിരിക്കട്ടെ, ആ കേസ് അന്വേഷിക്കാൻ പോലീസിന്റെ മുന്നിൽ ധാരാളം വഴികളുണ്ട്, ധാരാളം സമയമുണ്ട്, ധാരാളം മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും അവലംബിക്കാതെ ബലം പ്രയോഗിച്ച് ക്ഷേത്രം തുറന്ന് പൂജ നടക്കുന്ന ക്ഷേത്രത്തിന്റെ പ്രവർത്തന സമയത്ത്, ആ സമയത്ത് ക്ഷേത്രത്തിലെ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് പൂജാരിയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ഇതര മതസ്ഥരുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ അടുത്ത ദിവസം കേരളം സ്തംഭിക്കുമായിരുന്നു. ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ടാണോ ഹിന്ദു വിശ്വാസികളുടെ ആരാധനാലയങ്ങളുടെ മുകളിൽ ഈ തരത്തിലുള്ള അതിക്രമം നടത്താൻ പിണറായി സർക്കാർ മുതിരുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലുള്ളത്.
എന്നിട്ട് ഇത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമല്ല. കാരണം നേരത്തെ തൃശ്ശൂർ പൂരം അലമ്പാക്കിയത് അന്നത്തെ ACയുടെ നേതൃത്വത്തിലാണ്. മാത്രമല്ല ഇപ്പോൾ ഇത്തരം ഒരു വിഷയം ഉണ്ടായിരിക്കുന്നു. ഈ പോലീസിലെ ഈ പച്ചവെളിച്ച ഗ്രൂപ്പുകളെയൊക്കെ പറ്റി പല ചർച്ചകൾ നടക്കുന്ന.
അല്ല, അതുകൊണ്ട് ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള നടപടികൾക്ക് നേതൃത്വം നൽകിയ ആളുകളെ, അങ്ങനെയുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ കാലതാമസം വരുത്തരുത്. ക്ഷേത്രത്തിനകത്ത് കയറി പോലീസുകാർക്ക് ആരെയും അറസ്റ്റ് ചെയ്യാം. ക്ഷേത്രത്തിലെ പൂജാവിധികളടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ട്, ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് പൂജാരിയെ തന്നെ അറസ്റ്റ് ചെയ്ത് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഈ കാര്യത്തിൽ പ്രതിഷേധം തെരുവിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സർക്കാർ സാഹചര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അടിയന്തരമായി ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.
അഖില കേരള തന്ത്രിമണ്ഡലത്തിന്റെ തന്ത്രിസഭാ അംഗമായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ് നമ്മുടെ ഈ അമ്പലത്തിന്റെയും തന്ത്രി. അദ്ദേഹത്തിന്റെയും കൂടെ നിർദ്ദേശം എന്താണെന്ന് നമുക്ക് ചോദിക്കാം.
ഒരു ക്ഷേത്രത്തിലെ ആരാധന അല്ലെങ്കിൽ പൂജ നടക്കുന്ന വേളയിൽ അവിടുത്തെ ശാന്തിക്കാരൻ, അതായത് ശാന്തിക്കാരൻ ഉൾപ്പെടെ ഏത് ജീവനക്കാരനെ ആണെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് തീർത്തും അപലപനീയമാണ്. ഇത് മേലിൽ ആവർത്തിക്കപ്പെടരുത് എന്നുള്ളത് ആണ് ഒരു ക്ഷേത്രത്തിന്റെ തന്ത്രി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഈ അഖില കേരള തന്ത്രി മണ്ഡലം എന്ന സംഘടന ഈ സംഭവിച്ച ഈ ഒരു കാര്യത്തിന് അദ്ദേഹത്തിനും ഈ പറഞ്ഞ മേൽശാന്തിക്കും ക്ഷേത്ര അതായത് ട്രസ്റ്റിനും പൂർണ്ണമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉദ്യോഗസ്ഥന്മാർക്ക് മേലിൽ ഈ വക കാര്യങ്ങൾ ഇനിയും വിശ്വാസികളുടെ ആരാധനയ്ക്കും എതിരെ ഉണ്ടായിട്ടുള്ള ഈ പോലീസ് നടപടിയുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായിരിക്കും. അതിന് ശക്തമായിട്ടുള്ള നടപടിക്ക് മുന്നോട്ട് പോവുക തന്നെ വേണം എന്നുള്ളത് ശക്തമായിട്ട് തന്ത്രിമണ്ഡലം ആവശ്യപ്പെടുന്നു.
ഹിന്ദു ക്ഷേത്രങ്ങളുടെ നേരെ എന്ത് കുതിരകയറ്റവും നടത്താം എന്നുള്ളതാണ് ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ പോലീസുകാരുടെയും ഒരു പ്രവർത്തന രീതി. മറ്റൊരു സ്ഥലത്തും ഇതേപോലത്തെ കാര്യങ്ങൾ നടപ്പാക്കാൻ സാധ്യമല്ല. ഒരു ചർച്ചിലോ അതേപോലെ തന്നെ മോസ്കിലോ പോയി അവിടുത്തെ മുക്രിയെയോ അച്ഛനെയോ അറസ്റ്റ് ചെയ്യാൻ സാധ്യമാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഇവിടെ നടന്നിരിക്കുന്നത് ക്ഷേത്രത്തിന്റെ അകത്ത് കയറി പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന പൂജാരിയെ ഒരു പ്രകോപനവുമില്ലാതെ മുന്നറിയിപ്പില്ലാതെ അവിടെ നിന്നും നിർബന്ധിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഹിന്ദു സമൂഹത്തിനോടുള്ള വെല്ലുവിളിയാണ്. ഹിന്ദു സമൂഹത്തെ അപമാനിക്കുകയാണ്. ആ ക്ഷേത്രത്തെ മാത്രമല്ല, ഹിന്ദുക്കളുടെ നിലനിൽപ്പ് ക്ഷേത്രങ്ങളിൽ കൂടിയിട്ടാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ആ ക്ഷേത്രങ്ങളുടെ തന്ത്രിയോ അല്ലെങ്കിൽ പൂജാരിയോ ആയിരിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്താൽ ഹിന്ദു സമൂഹത്തെ അപമാനിക്കാം എന്നുള്ളതാണ് അവരുടെ ചിന്താഗതി. ഏത് വിധിനെയും തമസ്കരിക്കുക, ഹിന്ദുത്വത്തെ, ഹിന്ദു സമൂഹത്തെ അപമാനിക്കുക, ഇത് വ്യാപകമായി തീർന്നിരിക്കുന്നു. അതിനുവേണ്ടി ഏത് കുഴപ്പവും ചെയ്യാൻ ഈ ഗവൺമെന്റോ ഗവൺമെന്റ് പ്രതിനിധികളോ അതേപോലെ തന്നെ അവരെ പ്രതിനിധീകരിക്കുന്ന പോലീസോ തയ്യാറാണ്. പക്ഷെ ഹിന്ദു സമൂഹം നോക്കിയിരിക്കണമോ? ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി എതിർക്കേണ്ട, പ്രതികരിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഏതായാലും ഹിന്ദു ധർമ്മ പരിഷത്ത് ഈ പ്രവർത്തനത്തെ, ഹിന്ദുക്കളോട് കാണിക്കുന്ന ഈ അവജ്ഞയെ, ഹിന്ദുക്കളോട് കാണിക്കുന്ന ഈ വെല്ലുവിളിയെ നിശിതമായി എതിർക്കുന്നു, പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു. എല്ലാ ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി ഇത് പ്രതിഷേധിക്കണമെന്ന് ഹിന്ദു സമൂഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
ശക്തമായ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഭാരവാഹികൾ അറിയിക്കുന്നത്. ക്യാമറമാൻ ജെയിനൊപ്പം reporter Vishnu Shankar, Zag News, Thiruvananthapuram.
Where entertainment means information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.